നമസ്കാരം. ഏപ്രിൽ 1-ന് ഇറാന്റെ എംബസി ഇസ്രായേൽ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് അമേരിക്ക അന്ന് പറഞ്ഞത് ഞങ്ങൾക്കിതിലൊരു പങ്കുമില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സൗകര്യങ്ങളെ ഇറാൻ ലക്ഷ്യം വെക്കരുത്, ഞങ്ങളെ ആക്രമിക്കരുത്, ഇറാനോട് അമേരിക്ക എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഇറാൻ എംബസി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വിദേശകാര്യമന്ത്രി പറഞ്ഞത് അമേരിക്കക്ക് അതിൽ കൃത്യമായ പങ്കുണ്ട്, അമേരിക്ക കൊടുത്ത ആയുധങ്ങളുമായാണ് ഇസ്രായേൽ ഞങ്ങളെ ആക്രമിച്ചത്, അമേരിക്ക അറിയാതെ ഇസ്രായേൽ ഒരു നീക്കവും നടത്തില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അമേരിക്കയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കി. എന്തായാലും അമേരിക്ക പിന്നീട് മിഡിൽ ഈസ്റ്റ് മുഴുവൻ ഓടി നടക്കുകയായിരുന്നു. ചൈനയെ വിളിക്കുന്നു, അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി വിളിച്ചു പറയുന്നു, ഇറാനോടൊന്ന് പറയണം, ഇസ്രായേലിനെ ആക്രമിക്കരുതെന്ന് പറയണം, സമാധാനം നിലനിർത്തണം. ഫലസ്തീനിൽ നിരപരാധികൾ ഒരുപാട് ആളുകൾ മരിച്ചു വീഴുമ്പോൾ അമേരിക്കക്ക് തോന്നിയിട്ടില്ല ഇസ്രായേലിനോടൊന്ന് വിളിച്ചു പറയാൻ, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളോട് ഇസ്രായേലിനെ ഉപദേശിക്കാൻ പറയാൻ തോന്നിയിട്ടില്ല. അതേസമയം ഇസ്രായേലിനൊരു പണി കിട്ടുമെന്ന് കണ്ടപ്പോൾ അമേരിക്കക്ക് പൊള്ളി. ഇസ്രായേലിന് കിട്ടിയാൽ അത് അമേരിക്കക്ക് കൊള്ളുമെന്ന് ഏറ്റവും നന്നായി അറിയുന്നത് അമേരിക്കക്കാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഓടി നടന്ന് പറയുകയാണ്, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം, പ്രശ്നമില്ലാതെ നോക്കണം എന്നൊക്കെ. എന്തായാലും ഇപ്പോൾ അമേരിക്ക വീണ്ടും അമേരിക്കയുടെ തനി നിറം കാണിച്ചിരിക്കുകയാണ്. ഇത് അമേരിക്കയുടെ നാശത്തിനു വേണ്ടിയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ അവരുടെ സംവിധാനങ്ങളുണ്ട്. അവരുടെ സംവിധാനങ്ങളെ സംരക്ഷിക്കുന്നതിനും ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അവർ ശക്തികളെ അയക്കും, സേനയെ അയക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്ത് വില കൊടുത്തും ഇസ്രായേലിനെ സംരക്ഷിക്കും. ഇപ്പോൾ അമേരിക്കക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. എന്തിനാണ് ഇസ്രായേലിനെ അമേരിക്ക സംരക്ഷിക്കുന്നത്? ഇസ്രായേൽ ഒരുപാട് നിരപരാധികളെ കൊന്നുതള്ളിയ രാജ്യമാണ്. ഇപ്പോഴും നരനായാട്ടവർ തുടരുകയാണ്. അത്തരത്തിലൊരു രാജ്യത്തിനെതിരെ അവർ ചെയ്ത ഒരു തോന്നിവാസവുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ ഇറാൻ നീങ്ങുന്നുണ്ടെങ്കിൽ അവിടെ എന്തിനാണ് അമേരിക്ക ഇടപെടുന്നത്? ഇസ്രായേൽ തീരത്തേക്ക് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ നീങ്ങുകയാണ്. പശ്ചിമേഷ്യയെ സംരക്ഷിക്കുക, അവിടെ സമാധാനം നിലനിർത്തുക എന്നതാണ് അത്ര അമേരിക്കയുടെ ലക്ഷ്യം. എന്ത് വില കൊടുത്തും ഇസ്രായേലിനെ ഞങ്ങൾ കൈയൊഴിയില്ല, ഇസ്രായേലിനെ സംരക്ഷിക്കുമെന്ന് അമേരിക്ക ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വരെ പറഞ്ഞതല്ല അമേരിക്ക ഇന്ന് പറയുന്നത്. ഇന്ന് 100% ഇസ്രായേൽ ഏതാണ്, അമേരിക്ക ഏതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. രണ്ട് രാജ്യങ്ങൾക്കും ഒരേ സ്വരമാണ്, ഒരേ രീതിയാണ്, ഒരേ നിലപാടാണ്, ഒരേ തീരുമാനമാണ്. ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇറാൻ ഒട്ടും പുറകോട്ട് പോകില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇറാനിലെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത, എവിടെയൊക്കെ ഇറാൻ ആക്രമിക്കും, ഇസ്രായേലിനകത്ത് എവിടെയൊക്കെ ആക്രമണം നടത്തുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ ആരോടും പറയാതെ എവിടെയെങ്കിലും പോയി ബോംബിട്ട് ആളുകളെ കൊല്ലുന്ന ഏർപ്പാട് ഞങ്ങൾക്കില്ല. ഞങ്ങൾ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്.
അതിന്റെ ഒരു ട്രെയിലർ എന്തായാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. അതായത് ഹിസ്ബുള്ളയെ വെച്ച് ശക്തമായ ഒരു ആക്രമണം നടത്തിയ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിനെ ഇറാൻ വിശേഷിപ്പിച്ചത് ട്രെയിലർ എന്നാണ്. അതായത് ഇസ്രായേലിൽ നടന്നത് സാമ്പിൾ വെടിക്കെട്ടാണ്. 15 മിനിറ്റിനകം 100ഓളം വരുന്ന റോക്കറ്റുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ശക്തമായ രീതിയിൽ ആക്രമിച്ചു. അത് ട്രെയിലർ എന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചത്. എന്നാൽ യഥാർത്ഥ വെടിക്കെട്ട് വരാനിരിക്കുന്നേയുള്ളൂ. ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഹൈഫ തുറമുഖത്തെയാണെന്നാണ് ഇറാൻ പറയുന്നത്. ഇറാൻ മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബെങ്കുറിയോൺ എയർപോർട്ട്, അതിനെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്ന അടുത്ത സ്ഥലം. അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വസതി തുടങ്ങി തന്ത്രപ്രധാനമായിട്ടുള്ള ചില സ്ഥലങ്ങളെയാണ്, ശത്രുവിന്റെ ശക്തി കേന്ദ്രങ്ങളെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു അവർ ആക്രമിക്കാൻ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ. എന്തായാലും ഇത് കേട്ടതോടുകൂടി അമേരിക്കക്ക് ഇരിപ്പുറക്കുന്നില്ല. കാരണം ഇസ്രായേൽ കഴിഞ്ഞാൽ പിന്നെ അടുത്ത അടി അമേരിക്കക്ക് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇപ്പോൾ തന്നെ ഇറാന്റെ കൂടെ റഷ്യ കൂടിയിട്ടുണ്ട്. കാരണം റഷ്യക്ക് ഇതിലും നല്ല ഒരവസരം വേറെയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമാണ്. റഷ്യയിൽ തീവ്രവാദി ആക്രമണം സംഘടിപ്പിച്ചതിന് പിന്നിൽ ഇസ്രായേലിനും അതുപോലെ തന്നെ ഉക്രൈനും അമേരിക്കക്കും ഒക്കെ പങ്കുണ്ട്. അതുകൊണ്ട് റഷ്യ എല്ലാവിധ പിന്തുണയും ഇറാന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും ഇവിടെ അമേരിക്ക യുദ്ധക്കപ്പലുകൾ അയച്ച് ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നീക്കം നടത്തുകയാണെങ്കിൽ, ഇറാനെ തിരിച്ചാക്രമിക്കാൻ ഒരു ശ്രമം അമേരിക്ക നടത്തുകയാണെങ്കിൽ അധികം താമസിയാതെ ചൈനയും ഇറാനോടൊപ്പം കൂടാനുള്ള സാധ്യത അത് വളരെ കൂടുതലാണ്. ശത്രുവിന്റെ ശത്രു എന്തായാലും മിത്രമാണ്. ചൈനയും ഒരുപാട് കാലമായി കാത്തിരിക്കുന്നു. എല്ലാവരുടെയും കാത്തിരിപ്പിന്റെ വിരാമമാണ് വരാൻ പോകുന്നത്. തീർച്ചയായും അമേരിക്കയും ഇസ്രായേലും അവർ കണക്ക് പറയാതെ യുദ്ധമുഖത്തു നിന്നും തിരിച്ചവർക്ക് പോകാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.